എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. കുമ്പളങ്ങ പച്ചടി, വെള്ളരിക്ക പച്ചടി, പാവയ്ക്ക പച്ചടി എന്നിങ്ങനെ നമ്മൾ പലതരം പച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമ്മുടെ സദ്യയിലേക്ക് വിളമ്പുന്നതും വളരെ സ്വാദിഷ്ടവുമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമ്മൾ സദ്യയിൽ ഇലയിൽ വിളമ്പിയിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാണുമ്പോൾ തന്നെ ഒന്ന് എടുത്ത് കഴിച്ചു പോകും. അത്രയും നല്ല ടേസ്റ്റിയുമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ beetrootpachadi തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. beetrootpachadi ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബീറ്റ്റൂട്ട് തന്നെയാണ്. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ട് കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല കളറുള്ള നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നോക്കുക. അപ്പോൾ നല്ല കളറുണ്ടെങ്കിൽ അതുപോലുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചില ബീറ്റ്റൂട്ട് വൈറ്റ് കളർ അടിക്കും, അത് നമ്മൾ എന്തുണ്ടാക്കിയാലും ഒരു ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ നല്ല കളറുള്ള നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാൻ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് വരാം. ബീറ്റ്റൂട്ട് ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് ആവും. ഈ ഒരു പാകത്തിലാണ് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ഇതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തതല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇതുപോലെ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബീറ്റ്റൂട്ട് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേവിക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. beetrootpachadi ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. ചട്ടിയിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടെടുക്കാം. ഉപ്പ് കൂടി ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ വേണ്ടൂ. ബീട്രൂട്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കണം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെ കൂടുന്ന സമയത്ത് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയുടെ കളർ അങ്ങോട്ട് ലൈറ്റ് കളറായി പോകും. പച്ചടിക്ക് എരിവിനാവശ്യമായിട്ട് ഇവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, എന്നാൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചടിയിലൊന്നും ജീരകം ചേർത്ത് കൊടുക്കാറില്ല. ചില ആൾക്കാർ ജീരകം ചേർത്ത് കൊടുക്കുന്നത് കാണാം. ഞാൻ പച്ചടിയിലൊന്നും ജീരകം ചേർക്കാറില്ല. ഇനി അരിയാൻ ആവശ്യമായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് ഇതാ ഞാനിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പച്ചടിക്ക് നല്ല രുചി കൂടാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല പോലെ അരഞ്ഞാൽ കയ്പ്പ് രസം വരും. ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. അരച്ചെടുത്തിട്ട് വരാം. കടുക് ചേർത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ കടുക് അങ്ങോട്ട് നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുമില്ല. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ബീട്രൂട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ബീട്രൂട്ട് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഒരു കപ്പ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇതിനി ഉടച്ചെടുക്കണം. ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ വിസ്ക് കൊണ്ടോ നമുക്ക് ഉടച്ചെടുക്കാം. ഞാനിവിടെ വിസ്ക് കൊണ്ടാണ് നന്നായിട്ട് ഉടച്ചെടുക്കുന്നത്. മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ നല്ല ലൂസായി പോവും. അപ്പോൾ പച്ചടി ലൂസായി പോവും. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. നമ്മൾ തൈര് എടുക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള തൈരും എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുളി കുറഞ്ഞ തൈരും എടുക്കാൻ പാടില്ല. ചെറിയ പുളിയുള്ള തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. തൈരിൻ്റെ അളവ് കൂടിപ്പോകാനും പാടില്ല. ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം വരുന്ന ബീട്രൂട്ട് ആണെങ്കിൽ ഒരു കപ്പോളം തൈര് മതിയാവും. തൈര് നല്ല പോലെ തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ സാധാരണ അരച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെയൊന്നും നമ്മൾ പച്ചടിയിൽ ചേർക്കാൻ പാടില്ല. അരവ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പും ബീട്രൂട്ടും ചേർന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഒരു മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒട്ടും തിളക്കാൻ പാടില്ല. അരപ്പ് ചേർത്തിട്ട് ഇവിടെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ആ തേങ്ങയുടെ പച്ച ചൊവയെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. തൈര് ഒട്ടും തന്നെ തിളക്കാൻ പാടില്ല. തൈര് നല്ല ചൂടാകുന്ന സമയത്ത് പിരിഞ്ഞു പോകും. തൈര് ചേർത്ത് കൊടുക്കാം.
തൈര് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കണം. തൈരെല്ലാം നല്ല പോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മുടെ പച്ചടി വേണ്ടത്. പച്ചടിയിലൊരു കടുക് താളിച്ച് ഒഴിക്കണം. കടുക് താളിക്കുന്നതിന് മുന്നേ ഞാൻ ഈ പച്ചടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ചട്ടിയിൽ നിന്നും ഞാനിത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായി ഗ്യാസ് അടുപ്പിൽ ചെറിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. കടായി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരണം. അപ്പോഴാണ് നമ്മൾ കടുക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കടുകും മുഴുവനായിട്ട് പൊട്ടും. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ടും പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതുകൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾ ഇതുവരെ ഇതുപോലെ തേങ്ങ വറുത്ത് ചേർത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. തേങ്ങ ഇത് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് ചൂടോടെ തന്നെ ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് താളിച്ച് ഒഴിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സദ്യയുടെ കൂടെ കഴിക്കാൻ പറ്റിയത് ബീറ്റ്റൂട്ട് പച്ചടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. സദ്യയുടെ കൂടെ മാത്രമല്ല, സാധാരണ ദിവസങ്ങളിൽ ഉച്ചയൂണിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമ്മളിത് ചോറിൻ്റെ കൂടെ വിളമ്പിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് കൊണ്ട് തന്നെ വേഗം എടുത്ത് അതിനെ രുചിച്ച് നോക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഓണത്തിന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.